വേഴാമ്പൽ. കേരളത്തിന്റെയും അരുണാചൽ പ്രദേശിന്റെയും സംസ്ഥാന പക്ഷി എന്ന പദവി വഹിക്കുകയാണ് മലമുഴക്കി വേഴാമ്പൽ. ഏഷ്യൻ വൻകരയിൽ കാണപ്പെടുന്ന വേഴാമ്പലുകളിൽ ഏറ്റവും വലുത് മലമുഴക്കി വേഴാമ്പലാണ്. കൊക്കിന്റെ അറ്റം മുതൽ വാലറ്റം വരെ ഇതിന് 130 സെന്റിമീറ്ററോളം നീളമുണ്ട്. മഞ്ഞ നിറത്തിലുള്ള കൊക്കും മകുടവും വെളുത്ത നിറത്തിലുള്ള കഴുത്തും വാലും ഇതിന്റെ പ്രത്യേകതയാണ്. വാലിന് കുറുകെ വീതിയുള്ള കറുത്ത പട്ടയും ചിറകിന്റെ അരികത്തുള്ള മഞ്ഞ നിറവും മലമുഴക്കി വേഴാമ്പലിനെ ആകർഷണമാക്കുന്നു. ആൺപക്ഷിയുടെ കണ്ണിന് ചുവപ്പ് നിറമാണ്, പെൺപക്ഷിക്ക് വെളുപ്പും. ഉച്ചത്തിലുള്ള കരച്ചിലും പറക്കുമ്പോഴുണ്ടാകുന്ന പേടിപ്പെടുത്തുന്ന മുഴക്കവുമാണ് ഈ വേഴാമ്പലിനെ മലമുഴക്കി എന്ന പേര് നേടിക്കൊടുത്തത്. മറ്റൊരു പക്ഷിക്കുമില്ലാത്ത പ്രജനന സമ്പ്രദായം പിന്തുടരുന്ന പക്ഷിയാണിത്. മുട്ടയിടാറായ പെൺപക്ഷി വൻമരത്തിന്റെ പോട് തിരഞ്ഞു പിടിച്ച് അതിനകത്ത് കയറിക്കൂടി തന്റെ കാഷ്ടം കൊണ്ട് പോടടയ്ക്കുന്നു. കൊക്കു മാത്രം പുറത്ത് കടക്കാവുന്ന വിധത്തിൽ ഒരു ദ്വാരം ഇതിനുണ്ടായിരിക്കും. കുഞ്ഞ് വിരിഞ്ഞ് പറ.